ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് അർഹമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനു വേണ്ട സുപ്രധാന രേഖയായ യുഡിഐഡി കാർഡ് മണലൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ലഭ്യമാക്കുന്നതിന് തീരുമാനിച്ചു. മുരളി പെരുനെല്ലി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും മണ്ഡലംതല യോഗത്തിലാണ് തീരുമാനമെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ ശശിധരൻ, ലതി വേണുഗോപാൽ, ആൻസി വില്യംസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശാന്തി ഭാസി, കൊച്ചപ്പൻ വടക്കൻ, എം എം റെജീന, മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ പി സജീവ്, കോർഡിനേറ്റർ വർഷ, ഐസിഡിഎസ് സൂപ്പർവൈസർമാർ, സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മണ്ഡലത്തിൽ ഏകദേശം 3000-ത്തോളം ഭിന്നശേഷിക്കാരുണ്ടെങ്കിലും ഇവരിൽ പകുതിയിൽ താഴെയുള്ളവർക്ക് മാത്രമേ യുഡിഐഡി കാർഡ് ലഭിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് വിപുലമായ ക്യാമ്പയിൻ നടത്തി മുഴുവൻ പേർക്കും കാർഡ് നൽകും. സെപ്റ്റംബർ 20-ന് മുമ്പായി മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഭിന്നശേഷിക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി പ്രത്യേക യോഗങ്ങൾ ചേരും. പഞ്ചായത്ത് തലത്തിൽ സർവേ പ്രവർത്തനങ്ങൾക്കായി ശ്രീകൃഷ്ണ കോളേജ്, പെരുവല്ലൂർ മദർ കോളേജ് എന്നിവിടങ്ങളിലെ എൻഎസ്എസ് വളണ്ടിയർമാരെ പങ്കെടുപ്പിക്കും. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഈ മാസം 24-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന ഇവർക്കുള്ള പരിശീലനം നൽകും. എത്രയും വേഗത്തിൽ സർവേ പൂർത്തീകരിച്ച് മണ്ഡലത്തിലെ എല്ലാ ഭിന്നശേഷിക്കാരുടെയും രജിസ്ട്രേഷൻ നടത്തി കാർഡ് നൽകുന്നതിന് പഞ്ചായത്ത് തലത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. CCTV news, Kecheri.